പ്രിയമുള്ളവരെ, ചപ്പാത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാം, ഈ കോവിഡിന് ശേഷം നമ്മുടെ ആ, ദൈനംദിന ആരോഗ്യ രംഗത്ത് വളരെയധികം പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. നമ്മുടെ അസോസിയേഷൻ രൂപവൽക്കരിച്ചതിന് ശേഷം ഈ പ്രദേശത്ത് ആ, ന- നല്ല ആരോഗ്യമുണ്ടെന്ന് നമ്മൾ കരുതിയിരുന്ന പലരും ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ നമ്മൾ നേത്ര ക്യാമ്പ് നടത്തിയപ്പോഴും അതിനു മുമ്പ് പല പരിപാടികൾ നടത്തിയപ്പോഴും സജീവമായിട്ടുണ്ടായിരുന്ന പലരും നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പോൾ അതിന് പല കാരണങ്ങളിലൊന്ന് നമ്മുടെ ആരോഗ്യ ആ, കാര്യത്തിൽ വന്ന അശ്രദ്ധയും അല്ലെങ്കിൽ ആ, മ- വൈദ്യശാസ്ത്രപരമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പം ഞാൻ ഇന്ന് ഇപ്പം ആ, പെട്ടെന്ന് ഓർമ്മിച്ചു പോകുന്നത് നമ്മുടെ ഷാജഹാണ്ണൻ, അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തുണ്ടായിരുന്ന രാജാണ്ണൻ തുടങ്ങിയ നമ്മൾ നമ്മുടെ തന്നെ ആ, കാഴ്ചയിൽ ഏറ്റവും ആരോഗ്യവാന്മാരാണെന്ന് കരുതിയിരുന്ന പലരും ആ, ഈ ഈ കാലയളവിൽ നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പം ഈ ഒരു അ- അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുകൂടിയാണ് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന് ആലോചിച്ചത്. രണ്ട് ക്യാമ്പുകളാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇന്ന് ഈ നടക്കുന്ന ആ, മെഡിക്കൽ ക്യാമ്പ്, മറ്റൊന്ന് തിരുവനന്തപുരം ആയുർവേദ കോളേജുമായി സഹകരിച്ചുകൊണ്ട് മെയ് മാസത്തിലൊരു ആരോഗ്യ ക്യാമ്പ്. അതിന് പുറമെ നമ്മൾ വിവിധ ആ, വിഷയങ്ങളിൽ ക്യാമ്പുകൾ വരും മാസങ്ങളിലും സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ആ, ആരോഗ്യ സെമിനാറും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കുന്നതിന് നമുക്ക് ആ, നല്ല പിന്തുണ നൽകിയ ഒരു സംഘം ആൾക്കാർ നമ്മോടൊപ്പം ഉണ്ട്. ആ, പ്രധാനമായിട്ടും ആ, ദിവ്യാമൃതം ആയുർവൈദ്യ മഠത്തിലെ Wellness and Inner Expansions coach Albert Zachariah, Divyamritham Ayurvaidya മഠത്തിലെ Medicine of Siddha Doctor N Nagarajan, Navajeevan Neuropathy Naturopathy ഹോസ്പിറ്റലിലെ നാച്ചുറോപ്പതി കൺസൾട്ടൻറ്റ് ഡോക്ടർ നിസാമുദ്ദീൻ, ആയുർവൈദ്യ മഠത്തിലെ വിനീത രാമചന്ദ്രൻ തുടങ്ങിയവരാണ് ഇന്നത്തെ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. ഈ ആരോഗ്യ സെമിനാറും അടുക്കളയിൽ നിന്ന് ആയുസ്സും ആരോഗ്യവും എന്ന വിഷയത്തെ ആസ്പദമാക്കി സംഘടിപ്പിക്കുന്ന ആരോഗ്യ സെമിനാറും ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വിഴിഞ്ഞത്തെ പോലീസ് സ്റ്റേഷനിലെ ഏഹ്, സബ് ഇൻസ്പെക്ടറായിട്ടുള്ള ശ്രീ അരുൺകുമാറാണ്. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലെ S H O Shri Vinod P വരാമെന്നേറ്റിരുന്നെങ്കിലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില അത്യാവശ്യ തിരക്കുകൾ കാരണം അദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്ന് അറിയിച്ചിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ, കർത്തവ്യം. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയ എല്ലാവരെയും, അതുപോലെ ചപ്പാത്ത് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഷാനി ബോസ്, ജനറൽ കൺവീനർ ഹൈസിൻ ലൂയിസ്, സെക്രട്ടറി സുരേഷ് കുമാർ, ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഡോക്ടർ അനുശ്രീ, ലീലാജിനി ഹോസ്പിറ്റൽ കവടിയാർ, ദിവ്യാമൃതം ആയുർവേദ മഠത്തിലെ വിനീത, തുടങ്ങി എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ വർഷം ലോക ആരോഗ്യ സംഘടന മില്ലറ്റ് ഇയറായിട്ടാണ് ആചരിക്കാൻ നമ്മളോട് ലോകവ്യാപകമായിട്ട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതായത് ചെറുധാന്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരാശയമാണ് പ്രചരിപ്പിക്കാനും പ്രയോഗിക്കാനും നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് നമ്മൾ നിത്യേന കഴിക്കുന്ന അരിയാഹാരവും ഗോതമ്പൊക്കെ അതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്നതും ആരോഗ്യകരമായിട്ടുള്ള ഗുണങ്ങളുള്ളതുമായിട്ടുള്ള സംഗതിയാണ് ലഘുധാന്യങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു പ്രദർശനവും അതിൻ്റെ പ്രോഡക്റ്റുകളുടെ വിൽപ്പനയും ഇവിടെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളവർക്ക് വാങ്ങാം. മില്ലറ്റ് കഞ്ഞി നമുക്ക് നമുക്ക് വേണ്ടി തയ്യാറാവുന്നുണ്ട്. അത് നമുക്കായി തരുന്നത് പുതിയതുറയിലെ ശ്രീ ബിജു ആണ്. അപ്പോൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമ്മുടെ സെമിനാറും മെഡിക്കൽ ക്യാമ്പും ഉദ്ഘാടനം ചെയ്യാൻ വിഴിഞ്ഞം സബ് ഇൻസ്പെക്ടർ അരുൺകുമാർ സാറിനെ ക്ഷണിച്ചോളൂ.